കളഞ്ഞുപോയ മാല തിരിച്ചു നൽകി ഓട്ടോ ഡ്രൈവർ മാതൃകയായി. മോഷ്ടിച്ച മുതൽ തിരിച്ചു നൽകി കള്ളൻ മാതൃകയായി. ബുഖാരിയിൽ നിന്നും കട്ടെടുത്ത ഹദീസ് തിരിച്ചു വെച്ച് wisdome മാതൃകയായി. എന്താ സംഗതി എന്നറിയോ? സുബഹിയുടെ സമയമായാലും ബാങ്ക് കൊടുത്താലും പ്ലേറ്റിലുള്ളത് കഴിക്കാം ഇവർ കുറേ കാലം പറഞ്ഞിരുന്നു. അത് ഇവരുടെ വലിയ വലിയ തട്ടിപ്പുകാർ തന്നെ പറഞ്ഞു കൊടുത്താണ്. അൽബാനി മുതൽ തുടങ്ങിയതാണ്. അതിവർ കേരളത്തിൽ ഏറ്റുപാടിയിരുന്നു. ഹദീസ് നിഷേധത്തിൻ്റെ കൂട്ടത്തിൽ ഇവർക്ക് ഹദീസ് മോഷണമുണ്ട്, ദുർവ്യാഖ്യാനമുണ്ട്, അർദ്ധസത്യങ്ങൾ പറയലുണ്ട്. ഇവിടെ ഹദീസ് മോഷ്ടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു ഫജറിൻ്റെ ബാങ്ക് കൊടുത്താലും പാത്രത്തിലുള്ളത് കഴിക്കാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും ബാങ്ക് കേട്ടാൽ വൽ ഇനാഉ അലാ യദിഹി, അത്താഴം കഴിക്കുന്ന പാത്രം, ഭക്ഷണപാത്രം അവന്റെ കയ്യിലുള്ളപ്പോൾ ഫലാ യദഉഹു, അവന്റെ താഴെ വെക്കേണ്ടതില്ല. ഹത്താ യഖ്ലിയ ഹാജതഹു മിൻഹു, അവൻ ആവശ്യത്തിനുള്ള അതിൽ നിന്ന് കഴിക്കുന്നത് വരെ. അപ്പൊ ബാങ്ക് കേട്ടാൽ ആവശ്യത്തിനുള്ളത് കഴിച്ചിട്ട് നിർത്തിയാൽ മതി.
മിക്സ് ഗ്രിൽ പ്ലാറ്ററൊക്കെ ആണെങ്കിൽ കുറേ നേരം കഴിക്കാം. ഒരു പടി കൂടെ കടന്ന് ഇഖാമത്ത് കൊടുത്താലും കഴിക്കാം എന്നായി.
നമസ്കാരത്തിന് ഇഖാമത്ത് വിളിച്ചു. വെള്ളപ്പാത്രം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലിരിക്കുകയാണ്, കുടിക്കാനുള്ള വെള്ളത്തിന്റെ പാത്രം. അദ്ദേഹം ചോദിക്കാണ്, റസൂലെ ഞാനിത് കുടിച്ചോട്ടെ? ഖാല നഅം, അതെ. ഫശരിബഹാ, അപ്പോൾ അദ്ദേഹം അത് കുടിച്ചു.
ഇപ്പം അൽഹംദുലില്ലാ wisdome ആ ഹദീസിൻ്റെ കഷ്ണം തിരിച്ചു വെച്ചിരിക്കുന്നു.
സുബഹിയുടെ ബാങ്ക് വിളി കേട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്ത് ചെയ്യരുത്? വെള്ളം കുടിക്കും ചെയ്യരുത്, ഭക്ഷണം കഴിക്കും ചെയ്യരുത്.
എന്താണ് ബുഖാരിയിലെ ഹദീസ്? ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ നിങ്ങൾ നിർത്തേണ്ടതില്ല, കഴിച്ചോളൂ. ഇബ്നു ഉമ്മ മക്തൂം ബാങ്ക് കൊടുക്കുന്നത് വരെ, ഹത്താ യുനാദിയ ഇബ്നു ഉമ്മി മക്തൂം, ഇബ്നു ഉമ്മ മക്തൂം ബാങ്ക് കൊടുക്കുന്നത് വരെ. അഥവാ രണ്ട് ബാങ്കുണ്ട്. എന്നും നിങ്ങൾക്ക് മക്ക മദീന പ്രദേശങ്ങളിൽ പോയാൽ കാണാം. തഹജ്ജുദിൻ്റെ സമയത്തൊരു ബാങ്ക്, അത് ഫജറിൻ്റെ സമയത്തിലുള്ളതല്ല. പിന്നെ രണ്ടാമതൊരു ബാങ്ക്, അതാണ് ഫജറിൻ്റെ സമയത്തുള്ള ബാങ്ക്. ആ ബാങ്ക് കേൾക്കുന്നത് വരെ കഴിച്ചോളൂ എന്നാണ്.
രണ്ട് ബാങ്കിൽ ഒന്നാമത്തെ ബാങ്കിൻ്റെ സമയത്താണ് എങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാം.
അപ്പം ഇവർ സുബഹി ബാങ്ക് കൊടുത്താലും കഴിക്കാം എന്നാക്കി, വന്ന് വന്ന് ഇഖാമത്ത് കൊടുത്താലും കഴിക്കാം എന്നാക്കി. സക്കരിയ സലാഹി വഫാത്തായി പോയി. അദ്ദേഹം നടത്തിയത് വലിയ കളവും ഹദീസ് മോഷണമാണെങ്കിലും അദ്ദേഹം ദുരുദ്ദേശപരമായി അത് ചെയ്തു എന്ന് കരുതില്ല. കാരണം അദ്ദേഹത്തിന് മനസ്സിലായ 10-20% കാര്യങ്ങൾ അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്.
ഈ ഹദീസ് നിഷേധ പ്രവണത, ബുദ്ധിക്കനുസരിച്ച് ഹദീസുകൾ തള്ളിക്കളയുന്ന സ്വഭാവം നമ്മുടെ നാട്ടിൽ വല്ലാതെ വ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ustad നമ്മളെ ഹദീസ് പണ്ഡിതൻ തന്നെയാണ്, അബ്ദുസ്സലാം സല്ലമി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ബുഖാരി പരിഭാഷയിലൊക്കെ എത്ര എത്ര ഹദീസുകൾ അദ്ദേഹം തള്ളിക്കളഞ്ഞത്. ഒരുപാട് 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 കാര്യങ്ങൾ അങ്ങോട്ട് നിഷേധിച്ചിരിക്കുകയാണ്.
അദ്ദേഹം കാരണവും വ്യക്താക്കിയിട്ടുണ്ട്. ഞാൻ സുല്ലമിയുടെ കൂടെ നടന്നങ്ങനെ ആയിപ്പോയതാണ്, അൽബാനിയെ വായിച്ചപ്പോൾ കുറച്ചൊക്കെ ബോധ്യപ്പെട്ടു എന്നാണ്. ഇത് അൽബാനി പറ്റിച്ചതാണ്. അൽബാനി വേറെ ഒരുപാട് പേരെ പറ്റിച്ചിട്ടുണ്ട്.
പിന്നെ ഉമർ ഖത്താബിന്റെ കാലത്ത് ആളുകൾ റിപ്പോർട്ടുണ്ട്, അത് സ്വഹിയാണോ സ്വഹിയല്ലേ എന്നൊക്കെ വ്യത്യസ്ത ചർച്ചകൾ പണ്ഡിതന്മാർക്കിടയിൽ.
Faisal musliyar ഇത് ലഈഫ എന്ന് പറഞ്ഞത് അൽബാനിനെ കണ്ടിട്ടാണ്. ഹദീസ് സഹീഹാണെന്ന് ബാലുശ്ശേരി വിളിച്ചു പറഞ്ഞു.
സായിബ് ഇബ്നു യസീദ് അതേ സ്വഹാബി തന്നെ നമുക്ക് സഹീഹായ സനദോടുകൂടി കാണാൻ സാധിക്കും. അന്ന ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ജമഅ അന്നാസ ഫി റമളാന അലാ ഉബൈ ബിൻ കഅബ് വഅലാ തമീം ദാരി അലാ 21 റക്അ, 21 റക്അത്ത്. വേറെ ചില റിവായത്തിലുള്ളത് 23, അതായത് വിത്ര നമുക്കറിയാം ഒന്നോ മൂന്നോ ഒക്കെ നിർവഹിക്കാം. ഈ സനദുകൾ സ്ഥിരപ്പെട്ടതാണ്. മാത്രമല്ല അക്കാലഘട്ടത്തിലെ ഫുഖഹാക്കൾ, മുഹദ്ദിസീങ്ങൾ എല്ലാവരും അതിന് സാക്ഷ്യം വഹിക്കുന്നു.
അത് സ്വഹിയാണോ സ്വഹിയല്ലേ എന്നൊക്കെ വ്യത്യസ്ത ചർച്ചകൾ പണ്ഡിതന്മാർക്കിടയിലുണ്ട്.
അതിൽ ഉലമാക്കൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഹുഫാളുകളായ വലിയ ഹാഫിളീങ്ങളായ മുഹദ്ദിസീങ്ങളായ നുഖാദുകളായ പ്രാമാണികരായ പണ്ഡിതന്മാർ അത് സ്ഥിരപ്പെട്ടു എന്ന് പറഞ്ഞവർ.
വുളു എടുത്തിട്ട് ഭാര്യയെ ചുംബിക്കുന്ന ഹദീസ് അത് സഹീഹാണെന്ന് ബാലുശ്ശേരി പറഞ്ഞത് അൽബാനി പറ്റിച്ചിട്ടാണ്. ഇപ്പം ഹദീസ് വിസ്ഡംകാർക്ക് വേണ്ട. ഭാര്യയെ തൊട്ടാൽ വുളു മുറിയോ എന്ന വിഷയത്തിൽ ഇപ്പം ഇവർ ലോജിക്കുമായിട്ട് വന്നിരിക്കുകയാണ്. ഹോം നേഴ്സ് അല്ലെങ്കിൽ അനാരോഗ്യത്തിൻ്റെ സമയത്ത് സ്ത്രീകൾക്ക് വുളു എടുത്ത് ചെയ്തു തരേണ്ടി വരൂലേ എന്നൊക്കെ പറഞ്ഞ ഹദീസ് ഇവർ പാടെ ഒഴിവാക്കിയിരിക്കുന്നു. സുബഹിയുടെ സമയമായാലും പാത്രത്തിലുള്ളത് കഴിക്കാം എന്ന് ബുഖാരിയുടെ ഹദീസിലെ പകുതി കട്ടുകൊണ്ട് ഇവരെ പറ്റിച്ചത് അൽബാനിയാണ്. എന്താണെങ്കിലും അൽബാനിയുടെ കളവ്, സക്കരിയ സലാഹിയുടെ ഹദീസ് മോഷണം, അള്ളാഹു ഇവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ. വിസ്ഡംകാർ മാന്യമായി അതിനെ ആ മോഷ്ടിച്ച ഹദീസിനെ തിരിച്ചു വച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ പുതിയ വീഡിയോ ഇറക്കി, അതിൽ പറയാണ് വായിലുള്ളത് തുപ്പണം എന്നാണ്.
സാധാരണഗതിയിൽ ചില ആളുകൾക്കൊരു തെറ്റിദ്ധാരണ ഉണ്ട്, വായിൽ വച്ച ഭക്ഷണം ബാങ്ക് വിളിക്കുകയാണെങ്കിലും അത് പൂർത്തിയാക്കിയതിന് ശേഷം പിന്നെ നോമ്പ് തുടരാം എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അത് സുബഹിയുടെ ബാങ്കാണെങ്കിൽ വായിൽ വെച്ചത് ഇറക്കാൻ പാടില്ല, തുപ്പിക്കളയുക തന്നെ വേണ്ടതുണ്ട്.
പാത്രത്തിലുള്ളത് കഴിക്കാമെന്നല്ല, വായിലുള്ളത് തുപ്പണം എന്ന്. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾ ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങളെ അംഗീകരിച്ച് സ്വീകരിച്ച് ദീനിലേക്ക് കടന്നു വരണം.